മോഹൻലാൽ ശോഭന കൂട്ടുകെട്ടിൽ ഏവരും കാത്തിരുന്ന ഒരു പടമായിരുന്നു തുടരുമെന്നത്. 25-ാം തീയതിയായിരുന്നു ആ സിനിമയുടെ റിലീസ്. നമ്മൾ ഏവരും കാത്തിരുന്നത് തന്നെ പറയാം. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അവർ സിനിമയ്ക്ക്, അതായത് അതെ, ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നു, അവരുടെ ആ ഒരു കെമിസ്ട്രി കാണാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു രസകരമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ കാണാൻ വേണ്ടിയിട്ട്.
അതെ. നമ്മുടെ മോഹൻലാലും ശോഭനയും തിരിച്ച്,
ആ ഒരു സിനിമ വന്നതിന് ശേഷമായാലും നമ്മൾ പറയുന്നുണ്ടായിരുന്നു മോഹൻലാലിനെ നമുക്ക് തിരിച്ചു കിട്ടിയ ഒരു ഫീലായിരുന്നു.
അതെ, പഴയ മോഹൻലാലിന്റെ അഭിനയവും അതേ പഴയ മോഹൻലാലിനെ തിരിച്ചു വന്നു എന്നുള്ള ഒരു രീതിക്ക് ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റുകളൊക്കെ കണ്ടു.
അതെ
മാത്രമല്ല, ഏതോ ഒരു അവാർഡ് നൈറ്റിനോ മറ്റ് ശോഭനയും മോഹൻലാലും നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ശോഭന നമുക്ക് ഒരുമിച്ചൊരു സിനിമ അഭിനയിക്കണ്ടേ എന്ന് ഇവർ ഒരു ടോക്ക് വരുന്നുണ്ട്, മോഹൻലാലും ശോഭന.
അതെ അതെ
അപ്പം അതിന് എന്നെ വിളിക്കണ്ടേ എന്ന് ശോഭന പറയുന്ന ഒരു രീതിയാണ്.
അതെ
അതൊക്കെ ഒരു രസകരമായിട്ടുള്ള കാര്യം. അപ്പം അതൊക്കെ വെച്ച് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ കുറേ വൈറലായിട്ട് കുറേ വീഡിയോസൊക്കെ കാണാം.
അതെ.
എന്തായാലും അത്
എന്തായാലും അവരുടെ ആ ഒരു സിനിമ 25-ാം തീയതി ഇറങ്ങിയ സിനിമ ഇപ്പോഴും നല്ല രീതിയിൽ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും വരുന്ന അല്ലെങ്കിൽ സിനിമാ പ്രേമികളല്ലാത്ത കുറച്ച് ആൾക്കാർ ചേർന്നിട്ട് ആ സിനിമേനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു വ്യാജപ്പതിപ്പ് ഇറക്കിയിരിക്കുകയാണ്. ആ വ്യാജപ്പതിപ്പ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത് ഒരു കൂട്ടം ആൾക്കാരുടെ മുന്നിൽ ഒരു ബസ്സിൽ അവർ യാത്ര ചെയ്യുന്ന വിനോദസഞ്ചാരത്തിൻ്റെ സമയത്ത് ആ ഒരു ബസ്സിലാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
അതെ
ഒരു ടൂറിസ്റ്റ് ബസ്സിൽ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ശരിക്കും എത്രമാത്രം പരിതാപകരമായിട്ടുള്ള അവസ്ഥയെന്ന് പറയണം. എത്രയോ ക്രൂ മെമ്പേഴ്സ് അതിൽ രാപ്പകൽ എഫേർട്ട് ഇട്ടിട്ടാണ് ആ ഒരു മൂവി പുറത്തിറക്കിയിരിക്കുന്നത്.
അതെ, ആ സിനിമ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അവർ എടുത്തേക്കുന്ന ഒരു എഫേർട്ട് എന്താണെന്നുള്ളത്.
അതെ,
കാര്യം ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് ഫൈറ്റ് സീനുകളാണെങ്കിലും എല്ലാം അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിനിമയെ അത് തിയേറ്ററിൽ പോയി കണ്ട് ആസ്വദിക്കുക. ഇനി തിയേറ്ററിൽ പോയി കാണാൻ പറ്റാത്തവർ അത് അല്ലാതെ എന്താണോ അതിൻ്റെ നിയമം ആ രീതിക്ക് എപ്പോഴാണോ ഇറങ്ങുന്നത്.
അത് പിന്നീട് അതെ, OTTയിൽ ഇറങ്ങുമ്പോൾ നമുക്ക് കാണാനുള്ള ഒരു അവസരമുണ്ട്.
ഹോട്ട്സ്റ്റാറൊക്കെ വലിയ വില കൊടുത്തത് വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം
ഇത് അതിന് മുൻപേ പോയിട്ട് വ്യാജപ്പതിപ്പ് ഇറക്കി ഇരുന്ന് കാണുന്നത് ശരിക്കും ആ സിനിമേനെ അല്ലെങ്കിൽ
ആ അതൊരു വളരെ നീചമായ പ്രവൃത്തി തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.
അതെ
കാര്യം അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുടെ അന്നമാണ് മുട്ടുന്നത്. അവർക്ക് ആ ഒരു സിനിമ ഓടി അതിൽ നിന്ന് കിട്ടുന്ന ഒരു കളക്ഷൻ വെച്ചാണ് ആ സിനിമയുടെ ഒരു സക്സസ് എന്ന് പറയുന്നത്. ഒരു സിനിമ നിർമ്മിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെറിയൊരു ഫൈറ്റ് വരാൻ നേരത്ത് അവിടെ എന്തെങ്കിലും നഷ്ടം വന്നാൽ അതിൻ്റെ വരെ പൈസ അവർ കളഞ്ഞുകൊണ്ടിരിക്കും.
അതെ
ഇതെല്ലാം ഈ സിനിമയുടെ എന്താ പറയുക, തിയേറ്ററിൽ വന്ന് അത് നമ്മൾ വാച്ച് ചെയ്യുന്ന അനുസരിച്ച് അതിൻ്റെ ആ ഒരു കളക്ഷനാണ് ശരിക്കും അവരുടെ സക്സസ്. അപ്പം നമ്മൾ ഉപദ്രവിച്ചില്ലെങ്കിലും, അല്ല മീൻസ് അത് കണ്ടില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുന്നത് നല്ലതായിരുന്നു. കാര്യം ഇതിപ്പോൾ കണ്ടിരിക്കുന്നത് എന്താ, തൃശ്ശൂർ ഷൊർണൂർ റൂട്ടിൽ ഓടുന്ന ഏതൊരു ബസ്സിലാണ് ഇത്തരത്തിലൊരു സിനിമ വാച്ച് ചെയ്യുന്നത് നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്.
അതെ.
ഇപ്പം അതൊരു വലിയ ചർച്ചയായിട്ടുണ്ട്.
എന്തായാലും അവരെ പിടികൂടാനുള്ള ശ്രമങ്ങളെല്ലാം പോലീസ് ഉടനെ തന്നെ പിടികൂടും. കാരണം ഇങ്ങനത്തെ വ്യാജപ്പതിപ്പുകൾ കൈമാറുന്നതോ അല്ലെങ്കിൽ അത് കാണുന്നവരോ അത് ആരാണോ എടുത്തത് അവരിലേക്ക് അന്വേഷണം പോവുകയും അവരെ പിടികൂടുകയും ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. കാരണം ഇത്തരത്തിൽ ചെയ്യുന്നതെല്ലാം വളരെ ഒരു കുറ്റകൃത്യം തന്നെയാണ്. കാരണം ആ ഒരു സിനിമേനെ ഇല്ലാതാക്കുന്ന ഒരു പ്രവൃത്തിയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ തന്നെയായിരുന്നു എമ്പുരാൻ ഇറങ്ങിയ ഒരു സമയത്ത് വളരെയധികം ഒരു ഗ്രാഫ് ഉയർന്നു വന്ന സിനിമാ രംഗത്ത് തന്നെ ഒരു ഗ്രാഫ് ഉയർത്തിയ ഒരു ചിത്രമായിരുന്നു.
ഉം.
ഒന്ന് ഡള്ളായിട്ട് കിടന്നിരുന്ന ഒരു സിനിമാ രംഗത്തിനെ കുറച്ചും കൂടെ ഒന്ന് മുകളിലേക്ക് കൊണ്ടുവന്നത് എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രമായിരുന്നു.
അതെ. ഒരുപാട് പ്രതീക്ഷയോടെയായിരുന്നു ആ സിനിമയും എല്ലാവരും. കാര്യം ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ട് എന്നുള്ള രീതിക്ക് തന്നെ ആൾക്കാർ വളരെ പ്രതീക്ഷയോട് കൂടി ഇരുന്നായിരുന്നു എമ്പുരാൻ കാണുക എന്നുള്ളത്.
അതെ,
അങ്ങനെയാണ്.
അതിനും ഇതുപോലെ എന്താണ് വ്യാജപ്പതിപ്പ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അവരെ പിടികൂടാനുള്ള ശ്രമങ്ങളും പോലീസ് ആരംഭിച്ചിരുന്നു. അപ്പോൾ ഇതുപോലെ ഏത് സിനിമ ഇറങ്ങിയാലും അതിന് വ്യാജപ്പതിപ്പ് ഇറക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് പോയത്. മാർക്കോയ്ക്കായാലും തുടക്കം പറയുന്നത് നമ്മുടെ പ്രേമം എന്ന മൂവിക്കായിരുന്നു.
ഉം.
ആ പ്രേമമൊക്കെ വളരെ ഹിറ്റായിട്ട് സാമ്പത്തികമായിട്ട് വളരെ ഹിറ്റാവേണ്ട ഒരു മൂവി ഈ വ്യാജപ്പതിപ്പ് വന്നതോടുകൂടി അത് താന്നു പോകുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടത്.
അതെ.
പക്ഷേ ജനപിന്തുണ, അതായത് അല്ലാതെ TV-യിൽ വന്നപ്പോഴായാലും അതിന് കിട്ടിയേക്കുന്ന ഒരു ജനശ്രദ്ധയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലാവരുടെ മനസ്സിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു മൂവിയായിട്ട് പ്രേമം നിൽക്കുന്നുണ്ട്. പക്ഷേ സാമ്പത്തികമായിട്ട് എന്ത് നേടിയെന്ന് പറയുമ്പോൾ ഈ വ്യാജപ്പതിപ്പ് വന്നതോടുകൂടി അത് ഡള്ളാക്കി കളഞ്ഞെന്ന് വേണം നമുക്ക് പറയാൻ.
ഉം. അതെ, തീർച്ചയായിട്ടും അങ്ങനെയാണ്. നമ്മൾ ആ ഒരു സിനിമ അവിടെ നമ്മൾ കാണേണ്ട രീതിക്ക് കണ്ടില്ലെങ്കിൽ അതിൻ്റെതായ പ്രത്യാഘാതങ്ങൾ അതിൻ്റെ പിന്നിലുണ്ടാവും.
അതെ
അതിൽ പ്രവർത്തിച്ച ഓരോരുത്തർക്കും ഉണ്ടാകും. കാര്യം ഒരു സിനിമ റിലീസ് ചെയ്യുന്നോടം വരെയുള്ള, അത് റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ടും അതിൻ്റെ ആ ഒരു തിയേറ്ററിൽ എത്രത്തോളം എത്ര നാളത് ഓടും എന്നുള്ളതൊക്കെ ആ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരെ സംബന്ധിച്ച് അവരുടെ ജീവിതമാണത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കാണിക്കുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരെന്തോ വലിയ പുണ്യപ്രവൃത്തി ചെയ്യുന്ന പോലെ ആയിരിക്കും തോന്നുന്നത്. കുറേ പേർക്ക് ഞങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ടല്ലോ എന്നായിരിക്കും ചിലപ്പോൾ വിചാരിക്കുന്നത്.
ഉം. അതെ
തിയേറ്ററിൽ പോവാതെ പൈസ കൊടുക്കാതെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്നായിരിക്കും. പക്ഷേ അത് ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ ഇതിൻ്റെ ഇത്തരത്തിൽ സിനിമകളൊക്കെ എന്താ അതിൻ്റെ ഫേക്ക് എടുത്തിട്ട് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന പതിപ്പ്, വ്യാജ പതിപ്പുകൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന, അതിനെ പിടിക്കുന്ന സിനിമകൾ വരെ ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ടും അതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ടുള്ള ഈ മലയാളികൾ തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ വീണ്ടും ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ മുന്നിലേക്ക് വരുന്നതെന്ന് ഓർക്കുമ്പോൾ നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്കും ഇത് പറയുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്.
അതെ
ഇത്തരത്തിൽ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇനിയും ഒരുപാട് സിനിമകൾ ഇറങ്ങേണ്ടിയിരിക്കുന്നു. ഒരുപാട് സംവിധായകന്മാരും പ്രൊഡ്യൂസർമാരും കാത്തിരുന്ന് അവരുടെ സിനിമ ഇറക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അതെ.
ഓരോ സിനിമകൾ ഇറങ്ങുമ്പോഴും ഇനി അടുത്തത് ഇറങ്ങാൻ വേണ്ടിയിട്ടും കാത്തിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും അതെ, ഓരോ സിനിമ ഇനിയും വരുന്നുണ്ട്, അത് കാണണം, പോയി കാണണം, തിയേറ്ററിൽ പോയി കാണണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നവരാണ്. പക്ഷേ അതിൻ്റെ വ്യാജ പതിപ്പുകൾ ഇങ്ങനെ ഇറങ്ങാൻ നേരത്ത് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ച് അവരുടെ ജീവിതമാണ്. അത് ഓരോരുത്തരും ആലോചിക്കുന്നത് നന്നായിരിക്കും ഇത്തരത്തിൽ.
ഈ സിനിമ നമ്മൾ ഇറക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു പ്ലാൻ ഉണ്ടാകും. തിയേറ്ററിൽ പോയിട്ട് കാണേണ്ട ഒരുപാട് എലമെൻറ്റ്സ് ഉള്ളൊരു മൂവി ആയിരിക്കും ഇങ്ങനെ ഒരു ചെറിയ സ്ക്രീനിൽ അല്ലെങ്കിൽ ഒരു വ്യാജപ്പതിപ്പിരുന്ന് കാണുന്നത്.
അതെ
അങ്ങനെ അങ്ങനെ കാണുമ്പോൾ നമുക്ക് ആ ഒരു സിനിമ എന്താണെന്ന് വെച്ചാൽ കിട്ടത്തില്ല. വെറുതെ ഇരുന്ന് കഥ കാണുക എന്നതല്ലാതെ അതിന് കിട്ടേണ്ട കുറച്ച് എക്സ്പീരിയൻസ്, അതിൻ്റെ കുറച്ച് സൗണ്ടിൻ്റെ കാര്യമായാലും വിഷ്വൽസിൻ്റെ കാര്യമായാലും ആ ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് നഷ്ടമാവുന്നത്.
അതെ.
അത് ആദ്യം മനസ്സിലാക്കുക. അല്ലാതെ ഇങ്ങനെ.
ഇനിയിപ്പോൾ തിയേറ്ററിൽ തന്നെ എല്ലാവർക്കും പോയി കാണാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലെങ്കിൽ നമ്മൾ അങ്ങനെ കാണണ്ട. പക്ഷെ അത് എപ്പോഴാണോ വരുന്നത് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാനുള്ള ഒരു ക്ഷമ കാണിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നി ഇത്തരത്തിൽ പ്രവൃത്തി ചെയ്യുന്നതിനേക്കാൾ.
അതെ അതെ, തീർച്ചയായിട്ടും. കാരണം ഇതെന്ന് പറയുന്നത് ഒരാളുടെ മാത്രമല്ല, അതിൽ മുന്നിൽ നമ്മളിപ്പോൾ ക്യാമറയുടെ മുന്നിൽ കാണുന്ന ആൾക്കാർ മാത്രമായിട്ടല്ല, പിന്നിൽ ഒരുപാട് പേരുടെ എഫേർട്ട് ഉണ്ട്. ഇതിപ്പോൾ പോസ്റ്റർ ഒട്ടിക്കുന്ന ആൾ മുതൽ അതിൻ്റെ പ്രൊഡ്യൂസർ വരെയും അല്ലെങ്കിൽ അഭിനേതാക്കൾ, അതിൽ ചെറിയ ചെറിയ ആൾക്കാർ പോലും ഈ ഒരു സിനിമയുടെ വിജയത്തിലൂടെയാണ് അവർക്ക് പിന്നീട് ഉള്ളൊരു ലാഭം കിട്ടുക.
ഉം. അതെ,
ഇപ്പോൾ റിലീസ് ചെയ്ത് കഴിഞ്ഞാലും അതിൽ എത്ര ആൾക്കാർ വന്നു അല്ലെങ്കിൽ എത്ര ദിവസം ഓടി എന്നതിനനുസരിച്ചിട്ടായിരിക്കും ആ സിനിമയുടെ ലാഭം നമുക്ക് കാണാൻ കഴിയുക.
തീർച്ചയായിട്ടും.
അത് മാത്രമല്ല, ഒരു സിനിമ ഇൻഡസ്ട്രി, നമ്മുടെ ഒരു മലയാള സിനിമ ഇൻഡസ്ട്രി മുന്നിലോട്ട് പോകണമെങ്കിൽ ഇത്തരത്തിൽ നല്ലൊരു വിജയം കൊയ്യണം.
ഉം.
അല്ലാതെ വ്യാജപ്പതിപ്പിറക്കി അതിനെ താഴ്ത്തി കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മലയാള സിനിമ എവിടെയാണോ നിൽക്കുന്നത് അവിടെ തന്നെ നിന്ന് പോകും.
അതെ, ഇപ്പൊ അതിപ്പോ ഏതൊരു കലയ്ക്കാണെങ്കിലും ഒരു നല്ലൊരു സഹൃദയൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് സക്സസ് ആവുള്ളൂ.
മുന്നിലോട്ട് പോകാനായിട്ട് പറ്റാത്തൊരവസ്ഥയായി.
അപ്പം അതിനെപ്പറ്റി വിമർശിക്കാനാണെങ്കിലും അതിനെപ്പറ്റി നല്ല കാര്യങ്ങൾ പറയാം.
അതെ
എന്തിനും ഒരു പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. അപ്പം നല്ലത് പറയാനും ചീത്തത് പറയാനൊക്കെ ആണെങ്കിലും ഒരു നല്ലൊരു സഹൃദയൻ, നല്ലൊരു ഓഡിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അതൊരു സക്സസ്സിലോട്ട് പോവുള്ളൂ.
അതെ
പക്ഷേ ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യാൻ നേരത്ത് അതൊരു നല്ലൊരു ഓഡിയൻസ് ആയിട്ട് പറയാൻ പറ്റില്ല. അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കാര്യം ഇങ്ങനെ ചെയ്യാൻ നേരത്ത് ഇനി നാളെ സിനിമ ചെയ്തു കഴിഞ്ഞാൽ എന്താ അവസ്ഥ, ഇതുപോലെ തന്നെയല്ലേ എന്നോർത്ത് നമുക്ക് ആസ്വദിക്കാൻ ഒന്നുമില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് വരെയും പോകും.
അതെ, തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഈ വ്യാജപ്പതിപ്പൊക്കെ കണ്ടിട്ട് ഞാൻ മോഹൻലാൽ ഫാനാണ്, അതുകൊണ്ട് എനിക്ക് മുന്നേ കാണാം, അതുകൊണ്ട് തന്നെ വ്യാജപ്പതിപ്പിട്ട് കാണും എന്നൊക്കെ പറയുന്നത് ഒട്ടും മോഹൻലാൽ ഫാനാണെന്നോ അല്ലെങ്കിൽ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. സിനിമേനെ നശിപ്പിക്കുന്ന ഒരാളെന്ന് മാത്രമേ നമുക്ക് കാണാൻ കഴിയത്തുള്ളൂ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അതെ.
അപ്പോൾ എന്തായാലും ഈ ടൂറിസ്റ്റ് ബസ്സിലാണ് ഇങ്ങനെ പിടികൂടിയിരിക്കുന്നത്. ഒരു വിനോദസഞ്ചാരത്തിന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബസ്സാണല്ലേ, വാഗമണിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബസ്സിലായിരുന്നു.
ഉം.
അപ്പോൾ ഈ ഒരു കേസ് വളരെയധികം കൃത്യമായിട്ട് തന്നെ പോലീസ് പിടികൂടും. കാരണം ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്, അതിനെ നശിപ്പിക്കാൻ ഇങ്ങനെ നോക്കുന്നതിന് കൃത്യമായിട്ടുള്ള നടപടികൾ പോലീസ് സ്വീകരിക്കുമെന്നാണ്.
ശരിക്കും പറഞ്ഞാൽ 25-ാം തീയതി റിലീസ് ചെയ്ത സിനിമ ഇന്നിപ്പോൾ 5-ാം തീയതി ആയിട്ടുള്ളൂ.
അതെ.
ആ ഒരു ഇത്രയും ദിവസങ്ങൾ കൊണ്ടും വളരെ നല്ലൊരു കളക്ഷൻ ഇപ്പോൾ ലൂസിഫറിനെ വെട്ടിച്ചെന്നുള്ള രീതിക്കാണ് വരുന്നത്. അപ്പോൾ അത്തരത്തിൽ കളക്ഷൻ ഉണ്ടാക്കിയ ഒരു സിനിമയെ വീണ്ടും നശിപ്പിക്കാനുള്ള ആ ഒരു മനസ്സുമായിട്ട് വന്നതെന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഈ 10 ദിവസത്തിനിടയ്ക്ക്
അതെ, ഒരു ഫാമിലി മൂവിയാണത്. അതിന് വേണ്ടിയിട്ട് ഫാമിലി ഓഡിയൻസ് തന്നെ പോകുന്നുണ്ട്.
പ്രത്യേകിച്ചും ശോഭനയുടെയും മോഹൻലാലിൻ്റെ ആരാധകർ ഒരുപാട് പേരുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അവർ തമ്മിലുള്ളൊരു കോംബോ ഇഷ്ടപ്പെടുന്നവരുണ്ടായിരുന്നു. പണ്ടത്തെ നമുക്കറിയാം മോഹൻലാൽ ശോഭന ആ ഒരു കോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം സക്സസ് ആയിട്ടുള്ള സിനിമകളുമായിരുന്നു.
അതെ,
അപ്പം അവർ വീണ്ടും തിരിച്ചു വരുന്നു, അവരെ ഒരുമിച്ച് നമ്മുടെ തിയേറ്ററിലെ കാണുക എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയായിരുന്നു എല്ലാ മലയാളികളും തന്നെ.
സ്ക്രീനിൽ കാണും.
അത് കാണാത്തവരെ സംബന്ധിച്ച് ഒരുപാട് വിഷമവും ഉണ്ട്, അത് കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ള രീതിക്ക്. അപ്പോൾ അതിനെ ഇങ്ങനെ നശിപ്പിക്കാൻ ശ്രമിക്കരുതെന്നുള്ളതാണ്. ഇനിയാണെങ്കിലും മറ്റാരുടെയെങ്കിലും കയ്യിൽ ആ പതിപ്പുണ്ടെങ്കിൽ അത് അത് എന്താ പ്രചരിപ്പിക്കാതെ കളയുക.
അതെ, അത് ഇല്ലാതാക്കുക.
മീൻസ്
അല്ലാതെ പ്രചരിപ്പിച്ചതിലൂടെ ഞാൻ എന്തോ വലിയ കാര്യം ചെയ്തു എന്ന് പറയുകയാണെങ്കിൽ ആ പ്രചരിപ്പിച്ച ആളിലേക്കും പോലീസ് എത്തുമെന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതെ, ഉറപ്പായിട്ടും അതൊരു ക്രിമിനൽ കുറ്റമാണ്. അതുകൊണ്ട് അത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.